35 റുപ്യ.
35 റുപ്യക്ക് നല്ലൊരു 800.
പുതിയ പേപ്പർ.
പുതിയ പേപ്പറാണ്. 800 നമുക്ക് വെറും 35 രൂപക്ക് നമുക്ക് വെറും 50 രൂപക്ക്.
50 റുപ്യക്ക്.
റെഡാണ്, 916. ആ നല്ല നമ്പറൊക്കെയാണ് അല്ലേ? 916. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളി വണ്ടിയാണ്. വെറും 50 രൂപക്ക് സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടിയാണ്.
LXI വെറും 70 റുപ്യ.
വെറും 70 രൂപയാണ്. അപ്പോൾ 1.5 റുപ്യ ചോദിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട നമുക്ക് ചെറുതായിട്ട് ഇനി കുറച്ച് കൊടുക്കാനുണ്ട് അല്ലേ?
പിന്നെ
30 രൂപ നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ റേറ്റ് ആണ്. 1.80 ലോണും കൊടുക്കാം അല്ലേ? അപ്പോൾ ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ ഇറക്കാം.
ഇറക്കാൻ പറ്റുന്ന ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? 18-20 മൈലേജ് കിട്ടുന്ന വണ്ടി. പക്ഷേ എത്ര?
ഇത് വെറും 70 റുപ്യ.
വെറും 70 രൂപക്ക് ഡീസൽ വണ്ടി, ഫോർഡ് ഫിഗോ, നല്ല അൾട്രേഷൻ ഒക്കെ വന്നിട്ടുള്ള വണ്ടി.
ഡീസൽ വണ്ടി. 25,000 റുപ്യേൻ്റെ വണ്ടി ഉണ്ടോ?
25,000 റുപ്യ വണ്ടി ഇറക്കാൻ. GD ആണ്. AC, power steering, power windows, quality seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടി. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ യാർഡിലെ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് അത്യാവശ്യം ഈ ഒരു പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിപൊളി റേറ്റിൽ, അതായത് മാക്സിമം വില കുറച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ്. സോ നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മിസ്സാക്കരുത്, ഫുള്ള് കാണുക. നല്ല ബഡ്ജറ്റ് കാറുകളുടെ ഒരു ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. ബിസ്മിയിലാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ബഷീർക്കയാണ്. ബഷീർക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബഷീർ കുറച്ചൊരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതാണ് അല്ലേ? ഇവിടെ ഇല്ലായിരുന്നു, വിദേശത്തായിരുന്നു. 2 ദിവസമായിട്ടുള്ള എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് തവണ അത്യാവശ്യം നല്ല പുതിയ സ്റ്റോക്കുകൾ ഈ ഒരു പെരുന്നാളിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. സാധാരണ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബഷീറൊക്കെ, നമ്മളെ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെ താന്നൂരിൻ്റെ ഇടയിൽ, അത് പരപ്പനങ്ങാടിൻ്റെ താന്നൂരിൻ്റെ ഇടയിൽ, പൂരപ്പുഴ.
ഇടയിൽ, അതായത് നമ്മളിത് തീരദേശ ഹൈവേ ആണ് വരുന്നത്. ഇവിടെ ഒരു പുഴപ്പോയ പാലുണ്ട്, അതിന് തൊട്ടടുത്താണ്. നമുക്ക് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ?
3.5 കിലോമീറ്റർ.
3.5 കിലോമീറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് കഴിഞ്ഞാൽ ട്രെയിനിന് വരുന്നവർക്കാണെങ്കിൽ എത്ര ദൂരത്തു നിന്നാണ് കംഫർട്ടാണ്. ഈ തിരൂരും വന്നിട്ട് നമുക്ക് ഇറങ്ങാം.
വരാം.
അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് 7 സീറ്റർ ആണ് തുടങ്ങുന്നത്. പൊതുവെ ആളുകൾ കൂടുതൽ വലിയ വാഹനങ്ങളാണ് നോക്കുന്നത്. ചെറിയൊരു പൈസക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെറിയ പൈസ കൊടുക്കാം.
ടവേര ഡീസലാണ്, KL 40 registration. പക്ഷേ അതിന് മൈലേജ് ഒരു 18ഒക്കെ കിട്ടൂല?
എന്തായാലും കിട്ടും.
യെസ്, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വൈറ്റ് ആണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ ആണ്. AC, power steering, power windows, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ ബഷീർ?
എല്ലാം വിറ്റാ. AC 2007.
ഏതായിരുന്നു മോഡൽ ബഷീർക്ക? 2007. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
27 വരെ പേപ്പറുണ്ടാവും.
പേപ്പറുണ്ട്. എത്ര നമ്മൾ ചോദിക്കുന്ന ഈ ഒരു വാഹനം?
ഇത് ഒന്നര.
ഒന്നര അല്ല?
ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ 1.5 റുപ്യ ചോദിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട നമുക്ക് ചെറുതായിട്ട് ഇനി കുറച്ച് കൊടുക്കാനുണ്ട് അല്ലേ? അടുത്തൊരു ഡോൾഫിനാണ്, സിറ്റി ഡോൾഫിന്.
ആ,
യെസ്, അത്യാവശ്യം മെയിൻ്റനൻസ് കുറവും നല്ല അൾട്രേഷനൊക്കെ പറ്റിയ നല്ലൊരു കംഫർട്ടായിട്ടുള്ള യാത്രാ കംഫർട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ? യെസ്, അത്യാവശ്യം ലെങ്ത് കാര്യങ്ങളെല്ലാം വരുന്നൊരു കിടിലൻ സെഡാനാണ്. സിറ്റിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2005.
2005. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക?
പുതിയ പുതിയ പേപ്പറൊക്കെ എടുത്തേക്കുന്നത്.
പുതിയ 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പേപ്പർ ടാക്സി ഒക്കെ അടച്ചു.
എക്സ് അപ്പോൾ നമുക്ക് പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം പക്ക ഫിറ്റ് ആയിട്ടുള്ള വണ്ടി. KL 11 registration, fancy നമ്പറൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് ഇപ്പോഴത്തെ വില ഇപ്പോൾ ഒരു പൊതുവെ ഒരു ഡിമ്മാണല്ലോ, 90-ന് കൊടുക്കാം.
ആ, 90 റുപ്യക്ക് സ്പെഷ്യൽ യെസ്, അപ്പോൾ ഒരു 30 രൂപ നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ.
ആ, ഒന്ന് 20 ചോദിച്ചിട്ടുണ്ട്. പിന്നെ ആ 90.
യെസ്, then നമുക്ക് ഒരു ചെറിയ പൈസക്ക് ഒരു വലിയൊരു വാഹനം നോക്കുന്നവർക്ക് ഒരു SX4, അതായത് മാരുതി സുസുക്കിയുടെ നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി സെഡാനാണ്. നല്ല കംഫർട്ടായിട്ടുള്ള വാഹനം.
2008 മോഡല്, 2008.
2008. പിന്നെ ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണല്ലോ ബഷീർക്ക.
എയർ ബാഗൊക്കെ ഉണ്ട്.
എയർ ബാഗ് അടക്കം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് അടക്കം വരുന്ന വണ്ടിയാണ്. ആ ഒരു സമയത്ത് ഏറ്റവും പ്രീമിയം ലെവലിലുള്ള ഒരു വാഹനമാണ് വരുന്നത്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയാണ് ബഷീർക്ക?
കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ.
ഓടിയിട്ടുണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
Petrol, petrol.
Petrol. അത്യാവശ്യം വലിയൊരു വാഹനമാണ്. നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ബഷീർക്ക?
ഇത് നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30. എല്ലാം ചെറിയ പൈസക്ക് അല്ലേ?
അലവിലൊക്കെ ഉള്ള
1.30-നാണ് ഫുൾ ലോഡ്.
എല്ലാ വണ്ടി വില കുറച്ച്.
അതൊരു സ്പെഷ്യൽ എഡിഷനിൽ ടാറ്റ ഇൻഡിക്ക വിസ്ത ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്. അവർ അതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
എങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് 2009 മോഡല്, ഡീസൽ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷന്.
ഡീസൽ വണ്ടിയല്ലേ? ആ ആ
ഇത് നമ്മൾ 1.20-ഒക്കെ ചോദിച്ച് പിന്നെ ഒരു റുപ്യാക്കി ഇപ്പോൾ ഒരു 95 റുപ്യ കൊടുക്കാം.
ആ ആ 95 റുപ്യ നമ്മളെ ലാസ്റ്റ് റേറ്റ് ആണല്ലേ?
ലാസ്റ്റ് പ്രൈസ്.
ഒന്നുകൂടി നമ്മൾ വില കുറച്ചിട്ടുണ്ട് പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട്.
അതെ,
ഡീസൽ വണ്ടിയാണ്. ഏകദേശം ഒരു 18-20 മൈലേജ് കിട്ടും. സ്വിഫ്റ്റിന് വരുന്ന സെയിം ക്വാഡ്രാജെറ്റ് എഞ്ചിന് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കിലോമീറ്റർ ഒക്കെ എത്രയായിരുന്നു ബഷീർക്ക?
ഒരു 1.20.
1.20 ഓടിയിട്ടുണ്ടല്ലേ? യെസ്. അത് ചെറിയൊരു പൈസക്ക് ഒരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് i20 അതിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ്?
2012.
2012 വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.30, 1.20.
1.30. ഏകദേശം 18-20 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ്.
യെസ്, നല്ല വണ്ടിയാണ്, നല്ല പെർഫോമൻസ്, നല്ല സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
നല്ല വണ്ടിയാണ്.
ബഷീർക്ക് എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിപ്പം ഏറ്റവും കുറഞ്ഞ വില 1.80.
ആ, 1.80. ഇതിന് നമുക്ക് ലോണൊക്കെ ചെയ്തോളൂ ബഷീർക്ക?
2.20 ചോദിച്ചിരുന്നത് പിന്നെ 2 റുപ്യാക്കി.
ആ ആ ആ ഓക്കെ.
ഇത് 1.80-ഉം നല്ല പാറ്റാൻ ലോൺ കിട്ടും.
യെസ്, ലോണ് 1.80 ലോണും കൊടുക്കാം അല്ലേ? അപ്പോൾ ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റും.
ഫുൾ ലോൺ ഇറക്കാം.
ഇറക്കാൻ പറ്റുന്ന ഡീസൽ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? യെസ്. അടുത്തത് വീണ്ടും നമുക്ക് ചെറുവാഹനമാണ്. നമ്മൾ ഓൾട്ടോയുടെ ഫസ്റ്റ് ജനറേഷന് നല്ല വൃത്തിയുള്ളൊരു വാഹനം. ഇതിന്റെ വടകര രജിസ്ട്രേഷൻ ഇല്ല, 2007 single owner.
2007 single owner. ആ, LXI, വെറും 70 റുപ്യ.
ഇത്രയായിട്ടും സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. വെറും 70 രൂപയാണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണ്. ഒരു 800 പ്രൈസിന് നമുക്ക് കൊണ്ടാൻ പറ്റും. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വാഹനമാണ്. വെറും 70,000 രൂപ. അത് വീണ്ടും ഒരു കളർ ചേഞ്ച് ആണ്, സിൽവർ ഫിനിഷിങ്. ഇതെങ്ങനെയാണ് ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് 2010 ആണ്.
ആ,
ഈ വരുന്ന നവംബർ വരെ പേപ്പറുണ്ട്.
ഓക്കെ, 1 രൂപ അല്ലേ?
ഇതൊരു റുപ്യാണ് ചോദിക്കുന്നത്.
യെസ്, ഇതും യെസ്, ആളുകൾ വരട്ടെ, ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഇനിയും കുറക്കാണ്ട് ഒക്കെ ചെറിയ ചെറിയ പൈസക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി വാഹനങ്ങൾ, നല്ല ഫാമിലി കാറാണ്, ക്വാളിറ്റി ഉള്ള വണ്ടി.
ചെറുതായിട്ടൊക്കെ കുറക്കാം. അതെ.
ഇത് നമുക്ക് 2010 മോഡല് 1 ലക്ഷം രൂപ അല്ലേ?
ആ,
യെസ്. അടുത്ത നമുക്ക് ഓൾട്ടോ 800 അത്യാവശ്യം അൾട്രേഷനും അഡീഷണൽ ആയിട്ട് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. തലശ്ശേരി രജിസ്ട്രേഷനാണ് വരുന്നത്. 18-20 മൈലേജ് കിട്ടുന്ന വണ്ടി, സ്കേട്ടിങ്, അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ഒക്കെ വന്നിട്ടുള്ളൊരു വാഹനമാണ്. AC, power steering, 2 door power window, alloys, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ LCD screen, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുള്ളൊരു വാഹനം.
LCD.
പക്ഷേ ഇതൊക്കെ എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് 2014-ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് 2 റുപ്യ ചോദിക്കണത്, പാർട്ടി വരുമ്പോൾ കുറച്ച് കൊടുക്കാം.
ആ, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
1.60, 1.5
ഒന്ന് അറുപത് വരെ. പക്ഷേ ട്രാക്കിന് 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ല?
ഇറക്കാം.
ഇതെന്ത് വീണ്ടും അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡൽ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 16, 17 രജിസ്ട്രേഷൻ. ഇത് 2 റുപ്യ ചോദിക്കണത്.
2 രൂപ ചോദിക്കണം. ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും ബഷീർക്ക?
ഇത് 1.60, 1.70, 1.80 വരെ കഴിയും.
ആ, ഓക്കെ, ചെയ്യാം.
നല്ല പാർട്ടിയാണെങ്കിൽ ഒന്ന് ഇറക്കാം.
ആ, 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. യെസ്, അത്യാവശ്യം നല്ല മൈലേജും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനമാണ്. നമുക്ക് ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാം അല്ല? ഇത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒരു എ സ്റ്റാർ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇതിന്റെ ഫുൾ ലോഡാണല്ലോ ബഷീർക്ക?
2010, പിന്നെ നല്ല ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ.
ആ ആ, ഓക്കെ. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളിയാണ്. അത്യാവശ്യം ഒരു AC power steering, four door power window കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി. പക്ഷേ എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
ആ ആ, ഓക്കെ,
പേപ്പർ ആയിട്ടില്ല, ടാക്സ് അടച്ചിക്കണ്. പുതിയ പേപ്പർ ആക്കിയിട്ട് ഓലെ പേരാക്കി കൊടുക്കും. 1.25.
1.25-ന് നമ്മൾ പുതിയ പേപ്പറിൽ. ഇതൊരു ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു കിടിലൻ ഡീസൽ വണ്ടി ഫോർഡ് ഫിഗോ. അത് നല്ല പൊളി കളറാണ്. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 18-20 മൈലേജ് കിട്ടുന്ന വണ്ടി. പക്ഷേ എത്ര?
ഇത് വെറും 70 റുപ്യ.
വെറും 70 രൂപക്ക് ഡീസൽ വണ്ടി, ഫോർഡ് ഫിഗോ, നല്ല അൾട്രേഷൻ ഒക്കെ വന്നിട്ടുള്ള വണ്ടി.
ഡീസൽ വണ്ടി.
എന്നൊരു കിടിലൻ നാനോ, നല്ല ഹൈ ക്വാളിറ്റി നാനോ, 2016 മോഡൽ ട്വിസ്റ്റ് അല്ലേ?
16.
യെസ്. എങ്ങനെയാ ബഷീർക്ക് ഓട്ടോ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇതൊരു ആകെ 55 ഓടിയിട്ടുള്ളൂ.
55 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഫാൻ.
ഇത് നമുക്കൊരു കുറവടച്ച് ആയിട്ടുള്ള വണ്ടി 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം അല്ലേ? യെസ്. അടുത്തൊരു സാൻഡ്രോ.
ആ, ഇത് 2006 വണ്ടി, വെറും 60 റുപ്യ.
ഇതെങ്ങനെയാ ബഷീർക്ക് നമുക്ക്? ആ, വെറും 60.
ഫുള്ളോട്
ചെറിയ ചെറിയ പൈസക്ക് നല്ല അടിപൊളി കാറുകൾ
60 റുപ്യക്ക് സാൻഡ്രോ.
സാൻഡ്രോ. ഇത് നമുക്കൊരു കിട 800 വരുന്നുണ്ട്. വൈറ്റ് ആണ്.
ആ, AC ഇല്ല.
ഇത് AC ഉണ്ടോ ബഷീർക്ക? ആ ആ ആ, 35 റുപ്യക്ക് നല്ലൊരു 800, പുതിയ പേപ്പറാണ്.
2003-ആണ്, MPFI അല്ല. 35 റുപ്യ. പുതിയ പേപ്പർ
800 നമുക്ക് വെറും 35 രൂപക്ക് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ.
കൊടുക്കുക.
യെസ്. വീട്ടിൽ നമ്മൾ പഴയകാല ഓൾട്ടോ. ഓൾട്ടോ ഇതിന് അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല മോഡലും ഇവിടെ ഉണ്ട് അല്ലേ? പക്ഷേ ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2010-ആണ്. ഇത് പുതിയ 5 വർഷത്തെ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ ഓക്കെ
ടാക്സ് ഇന്നലെ അടച്ച്. ഇനി പാർട്ടിക്ക് ഓരോ പേർക്ക് മാറ്റിയിട്ട് എടുത്തു കൊടുക്കും ഒരു ഉറുപ്പ്യക്ക്.
ഓക്കെ ഓക്കെ. ഒരു രൂപക്ക് പേപ്പർ വരെ എടുക്കും നമുക്ക്.
2010 വണ്ടി 5 കൊല്ലം പേപ്പർ എടുത്തു കൊടുക്കും.
Okay, alloys, AC, power steering എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ,
നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി 1 ലക്ഷം രൂപക്ക് നമുക്ക് പിന്നെ പുതിയ പേപ്പർ ടാക്സ് എടുക്കും.
കൊടുക്കാം. ടാക്സ് അടച്ച് ഇനി ഓരോ പേർക്ക് ആക്കി കൊടുക്കും.
യെസ്, ഇൻഷുറൻസും ഉണ്ട് അല്ലേ?
ഇൻഷുറൻസ് ഉണ്ട്. ആ, ഇത് 65 റുപ്യക്ക് 2006 LXI.
LXI, AC power സ്റ്റിയറിംഗും വരുന്ന വണ്ടി അല്ലേ?
എല്ലാം വർക്കിങ്.
എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. നമുക്ക് എത്ര രൂപ? 65 റുപ്യ ആക്കില്ല?
65 റുപ്യ കൊടുക്കും.
യെസ്. ഏതായിരുന്നു ബഷീർക്ക മോഡൽ പറഞ്ഞേ?
2006.
2006 അല്ലേ? പേപ്പർ പുതിയ പേപ്പറൊക്കെ ഉണ്ടാവും അല്ലേ?
26 വരെ ഉണ്ടാവും.
പേപ്പർ ഉണ്ട് അല്ലേ? യെസ്. ഇതൊരു ഷെവർലൈൻ്റെ സ്പാർക്ക്, അടിപൊളി കളർ.
ഇത് 2008.
എങ്ങനെയായിരുന്നു?
ഇത് 70ഒക്കെ ചോദിച്ചിന്, ഇപ്പം 65-ന് കൊടുക്കാം.
65 റുപ്യ സ്പെഷ്യൽ റേറ്റ് ആണ്. AC, power steering, power window എല്ലാം വരുന്നു.
എല്ലാം വർക്കിങ്.
എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി കളർ വണ്ടി. റിയറിൽ വൈപ്പർ വരെ വരുന്ന വണ്ടി. 65 റുപ്യ അല്ലേ ബഷീർക്ക?
ആ,
യെസ്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി കളറുള്ള വണ്ടിയാണ്. ഇതിന്റെ അന്നത്തെ ഫുൾ ലോഡ് വണ്ടിയാണ്. ഏകദേശം 18-20 മൈലേജും കിട്ടും അല്ലേ ബഷീർക്ക?
അത് കിട്ടും കിട്ടും.
യെസ്. നമുക്ക് AC, power സ്റ്റിയറിംഗും നാല് ഡോർ പവർ വിൻഡോ, അതേപോലെ
പേപ്പറൊക്കെ ഫുള്ളുള്ള 65 റുപ്യക്ക്.
ഫുള്ള് 65 രൂപയ്ക്ക് അല്ലേ? യെസ്. ഒരു ബ്ലാക്ക് അംബാസഡർ, ഇതെങ്ങനെയായിരുന്നു? സ്ലൈഡ്, ഇത് നമ്മുടെ ഇസുസുവിന്റെ എഞ്ചിനല്ലേ വരുന്നത്?
ഇസൂസിന് AC, power steering എല്ലാം ഉള്ള, എല്ലാം വർക്ക് ചെയ്യണ വണ്ടി.
എല്ലാം വർക്ക്. യെസ്. എത്ര നമ്മൾ ബഷീർക്ക ചോദിക്കുന്നത്?
ഇത് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യക്ക് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ് അല്ലേ?
ആ,
യെസ്. അടുത്തൊരു ആക്സെന്റ്, വീണ്ടും ഒരു വലിയ വാഹനമാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നത്.
2011 മോഡല്, ഫുള്ള് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ,
നല്ല വൃത്തി പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി. യെസ്. എത്ര ബഷീർക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് 1.20.
1.20-ന് ആക്സെന്റ് പെട്രോൾ ഇല്ല, കുറഞ്ഞ മെയിൻ്റനൻസ് വരുള്ളൂ.
ആ ആ
then അതിൻ്റെ ഒരു ഗോൾഡ് ഫിനിഷിങ്ങിൽ ഒരു ആക്സെന്റ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് 2002 മോഡല്, വെറും 80 റുപ്യ.
വെറും 80 രൂപ. ഡീസൽ വണ്ടി അല്ലേ?
പെട്രോള്.
ഇതും പെട്രോൾ തന്നെ ആയിരുന്നു അല്ലേ?
ആ,
യെസ്. അപ്പോൾ നല്ല അടിപൊളി വണ്ടിയാണ്. അൾട്രേഷനൊക്കെ പറ്റുന്ന, മെയിൻ്റനൻസ് കുറവുള്ള.
ചെറിയ പൈസൻ്റെ ഒരു ആവശ്യക്കാരന് അലവിലൊക്കെ ഉണ്ട്.
ഓക്കെ, സെക്കൻഡ് ഓണറും ആയിട്ടുള്ളൂ അല്ലേ?
ആകെ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ഓട്ടം എത്രയുണ്ട്? ചെറിയ ഓട്ടമുള്ളൂ, 80 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒരു 80.
യെസ്. അടുത്തൊരു WAGONR, ഇതെങ്ങനെയായിരുന്നു ബഷീർ കാർ റേറ്റ്?
ഇത് 2007 മോഡല്.
7 മോഡല്.
ആ, ഇത് നമ്മൾ ഇവിടെ ഒരു ഉറുപ്പ്യ ചോദിച്ചിനെ, 95-ന് കൊടുക്കാം.
95 റുപ്യക്ക് നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്. 5 റുപ്യ വീണ്ടും നമുക്ക് കുറച്ചിട്ടുണ്ട്. AC, power steering, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ലൊരു ഫാമിലി കാറ്, 95 രൂപ കേട്ടോ. ഇത് നമുക്ക് ടയോട്ട എത്തിയോസ് ലിവ.
ഇവ
എസ്, അത് KL 55 നമുക്ക് തിരൂർ രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ നിലവിലായിട്ടുള്ളത്.
രജിസ്ട്രേഷനാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതർ പ്ലാറ്റിനം ടൈപ്പാണ് വരുന്നത് അല്ലേ?
ഇത് ഡീസലാണ്. ഇത് 3.25.
3.25 അല്ലേ? നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ബഷീർക്ക?
ഇത് 3 റുപ്യ ലോൺ കിട്ടും.
3 റുപ്യ വരെ നമുക്ക് ലോണും ചെയ്യാം.
25,000 റുപ്യേൻ്റെ വണ്ടി ഉണ്ടോ?
25,000 റുപ്യ വണ്ടി ഇറക്കാൻ. GD ആണ്. AC, power steering, power windows, quality seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വണ്ടി. ഇതിനൊരു കിഡിലെ ഒമ്നി വരുന്നുണ്ട് അല്ലേ?
ആ, അത് പേപ്പറൊക്കെ പുതിയ പേപ്പർ എടുത്തു കൊടുക്കും 60 റുപ്യക്ക്.
ഇതെങ്ങനെയായിരുന്നു ബഷീർ? ഓക്കെ, 60 രൂപക്ക് അല്ലേ? മോഡൽ ഏതായിരുന്നു ബഷീർക്ക?
2006.
2006 അല്ലേ? ഇതൊരു ഡീസൽ സ്വിഫ്റ്റ്, റെഡ് വണ്ടിയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2007 മോഡല്, വെറും 1.30.
വെറും 1.30-ന് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
അലൈവിയിലൊക്കെ ഉണ്ട്.
അലവിയിൽ കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതും VDI ഓപ്ഷനിൽ നമുക്ക് അത്യാവശ്യം അഡീഷൻ ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടുള്ളൊരു വാഹനം. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ ബഷീർക്ക?
പക്ക പക്ക.
പക്ക. നമുക്ക്
ചെറിയ വിലയുള്ളൂ.
ഒന്ന് മുപ്പത്. ഡീസൽ കാറ്.
ഒന്ന് മുപ്പത്. ചെറിയ പൈസക്ക് നമുക്ക് ഒരു ഡീസൽ സ്വിഫ്റ്റ് ആണ് കൊണ്ടുപോകാം കേട്ടോ. യെസ്, ഇത് നമുക്ക് വീണ്ടും ഒരു അംബാസഡർ വൈറ്റ് ആണ് വരുന്നത്.
വൈറ്റ്.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക ഡീറ്റെയിൽസ്?
ഇത് 2002 മോഡൽ.
ആ
ഇത് പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും എല്ലാം പടച്ച് ഫുൾ പക്ക.
ആ ആ ആ 75 റുപ്യക്ക് നല്ലൊരു അംബാസഡർ അല്ലേ?
75 റുപ്യ. ആ, പുതിയ പേപ്പറിൽ.
പുതിയ പേപ്പറിൽ അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് ഒരു ഇൻഡിഗോ CS അല്ലേ?
ആ, 2009, പുതിയ പേപ്പർ, വെറും 60 റുപ്യ.
സെഡാനാണ്. ആ ആ വെറും 60 രൂപക്ക് ഡീസൽ വണ്ടി കേട്ടോ.
ആ,
യെസ്. വീണ്ടും ഒരു സിറ്റി ഡോൾഫിന് നമ്മൾ നേരത്തെ ആ വെറും 90,000 രൂപക്ക് അല്ലേ?
2007 മോഡൽ, അതും 90 റുപ്യ.
യെസ്.
ഒക്കെ വില കുറച്ചതാ.
വില കുറച്ചാണ്. അത് നമുക്ക് അത്യാവശ്യം നമുക്ക് മുമ്പത്തെ വീഡിയോ കണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്, കുറഞ്ഞ മെയിൻ്റനൻസും വരുള്ളൂ. 95 റുപ്യ അല്ലേ?
90 റുപ്യ.
90 റുപ്യ. ഇത് നമുക്കൊരു കിള്ള ഇയോൺ വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വണ്ടി, വൈറ്റ് ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2015.
ആ യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്ററൊക്കെ ഒരു 80-നടുത്ത് ഓടിക്കണം.
ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് എത്ര രൂപ ചോദിക്കുന്ന പൈസ?
ഇത് ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന്.
ആ,
എത്ര ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
30 റുപ്യാണ് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇതന്നെ ഒരു സണ്ണി, നല്ല സ്പേഷ്യസ് ആണ്, നല്ല മൈലേജും പെർഫോമൻസും സ്പേസ് ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. യെസ്. ഡീസൽ വണ്ടി അല്ലേ ബഷീർക്ക?
ഡീസൽ വണ്ടി, നാല് ടയർ പുതിയത്, നല്ല ലക്ഷറി ആയിട്ട് പോകാം.
ഓ, ഇന്ത്യയിലൊക്കെ നോക്കി. ആ ഓക്കെ.
2.20.
2.20 അല്ലേ? ഒരു 10-50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ ബഷീർക്ക?
ആക്കി ഇറക്കാം.
ഓക്കെ, ചെറിയൊരു പൈസ ഇറക്കാം. അത്യാവശ്യം 10-22 മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി അല്ലേ? അതാണ് ചെറിയൊരു പൈസക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന മാരുതിയുടെ വേഴ്സ, അതും 7 സീറ്റർ വാഹനം.
ആ,
നല്ല അടിപൊളി നമ്പർ കാര്യങ്ങൾ, കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എസ് ബഷീർക്ക് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2005 മോഡല്.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ 2 കൊല്ലമുണ്ട്.
അഞ്ചൊല്ലത്തെ പേപ്പർ കാര്യം ഉണ്ട് അല്ലേ?
പേപ്പറുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് 80 റുപ്യ.
80 രൂപയ്ക്ക് ഒരു നല്ലൊരു അടിപൊളി 7 സീറ്റർ അല്ലേ?
ഇതൊക്കെ ഒരു റുപ്യ ചോദിച്ച വണ്ടിയാണ്, ഇപ്പോൾ ഒറ്റടി കുറച്ച.
20 റുപ്യ കുറച്ച് കാണില്ല. യെസ്. അടുത്ത തവണ നമുക്കൊരു വീണ്ടും ഒരു റെഡില് ആ MPF 2005 വണ്ടി അല്ലേ?
MPFI 2005, പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും എടുത്തു കൊടുക്കും.
ആ ഓക്കെ.
50 റുപ്യക്ക്.
വെറും 50 രൂപക്ക് റെഡാണ്. 916. ആ നല്ല നമ്പറൊക്കെയാണ് അല്ലേ? 916. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളി വണ്ടിയാണ്. വെറും 50 രൂപക്ക് പുതിയ ടാക്സി ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് 2005 മോഡല്, അതും MPFI engine അല്ലേ? കിട്ടിലും വാഗ്നർ നേരത്തെ നമ്മളൊന്ന് പരിചയപ്പെടുന്ന. ഇത് റെഡ്, ഇത് 473. നല്ല അടിപൊളി നമ്പർ കാര്യങ്ങൾ, ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു ബഷീർക്ക് ഡീറ്റെയിൽസ്?
2008 മോഡല്, മറ്റേ 2007 പറഞ്ഞത്, ഇത് 8 മോഡല്, 1.10.
ആ ആ ആ 1.10 അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല പൊളിയാണ്. AC power steering power window കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി. Yes, നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലല്ലേ ബഷീർക്ക? ഇതെന്താ എൻ്റെ ഒരു സെൻ എസ്റ്റിലോ, അതും റെഡില് 2008 Same model.
2008 model, same model. ആ,
Yes. ഒന്നുകൂടി യാത്ര ചെയ്യാൻ ഒന്നുകൂടി കംഫർട്ടാണ്.
ആ.
വാഗണറിന്റെ എഞ്ചിന് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. AC, power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
പോയിന്റോ ലോക്കാണ്. 90 റുപ്യ.
90 റുപ്യ അല്ലേ? Yes. അടുത്തൊരു മൈക്ര, നിസാന്റെ ഡീസൽ വണ്ടിയാണോ ബഷീർക്ക?
2012 റീ രജിസ്ട്രേഷൻ.
ആ. ആ, ഡീസൽ വണ്ടിയാണോ?
ഇത് 2 റുപ്യ. ആ, ഡീസൽ വണ്ടി.
ആ ആ ഓക്കെ.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
ആ, ഓക്കെ, നല്ല അടിപൊളി വണ്ടിയാണ്.
ലോക്കാണ്.
പിന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ? ഇതന്നെ ഒരു ഫോക്സ് വാഗൻ പോളോ. ഇതെങ്ങനെയാണ് വരുന്നത്?
പോളോ 11 മോഡല്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഫുള്ളോട് വണ്ടി.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
Diesel, diesel.
Diesel. പക്ഷേ എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് 1.80 കിട്ടിയാൽ കൊടുക്കുക. ഇത് ചോദിച്ചാൽ 2 റുപ്യാണ്.
ഒന്ന് എൺപത്. 2 റുപ്യ ഇരു.
ഇതിന് മുമ്പത്തെ വീട്ടിലൊക്കെ 2 2.20 ചോദിച്ച്.
ആ, ഓക്കെ,
ഇപ്പോൾ ഇതൊരു പാർട്ടിൻ്റെയാണ്. ഒരു പറഞ്ഞ 1.80 കിട്ടിയാൽ കൊടുക്കാൻ.
കൊടുക്കാന്ന് പറഞ്ഞു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബഷീർ ഖാൻ്റെ അടുത്ത് ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഫോട്ടോസ് ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഇനി ബഷീർ ഖാൻ്റെ ഈ നമ്പർ ജസ്റ്റ് നിങ്ങൾ സേവ് ചെയ്താൽ അതിൻ്റെ പിന്നെ ലിസ്റ്റ് നമുക്ക് നിലവിലെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിക്ക് അടുത്തുള്ള ഓലപ്പീടികയാണ്. അതിൽ തിരൂരിനും താനൂരിനും ഇടയിലായിട്ടാണ്. ഇനി ദൂരെ നിന്നുള്ളവർക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തിരൂര് അല്ലെങ്കിൽ പരപ്പനങ്ങാടിയെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മൾ വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വേണ്ടി കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.